ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇത് നമ്മുടെ മഴത്തുള്ളി. ഇപ്പോൾ 2K കിഡ്സിന് അറിയില്ലായിരിക്കും, 90 കിഡ്സിന് എന്തായാലും മറക്കാൻ പറ്റാത്ത സംഭവമാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് പറിക്കാൻ വേണ്ടി പോകും. എന്നിട്ടത് കണ്ണിൻ്റെ അടിയിലൊക്കെ വെക്കുമ്പോൾ ഭയങ്കര തണുപ്പ്, നല്ലൊരു നൊസ്റ്റാൾജിക് ഓർമ്മയാണ് നമ്മുടെ മഴത്തുള്ളിയൊക്കെ. പിന്നെ ഇതെൻ്റെ പ്ലാവ് തൈ എന്ന് തന്നെ പറയാം, മരം എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇത് വിയറ്റ്നാം ഏർലി എന്ന് പറഞ്ഞൊരു ഇനത്തിൽപ്പെട്ടതാണ്. ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങി വെച്ചത് 2.5 വർഷം കൊണ്ട് കായ്ക്കുമെന്ന് പറഞ്ഞത് കേട്ടോ. കായ്ക്കുകയാണെങ്കിൽ ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. പിന്നെ ഇത് വെണ്ട, ഇത് ഞാൻ മുളപ്പിച്ചതല്ല, ഒരു 3 വർഷം മുന്നേ ഇതുണ്ടായിട്ട് സ്വന്തമായിട്ട് തന്നെ ഒരു പൊട്ടി മുളച്ച് ഉണ്ടായതാണ്. ഇത് 2 വെണ്ട കിട്ടിയിട്ടുണ്ട്. പിന്നെ നേരത്തെ കണ്ട പിന്നെ കുഞ്ഞു മുളക് തൈയിൽ പൂ വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ പുറത്ത് വിശേഷങ്ങൾ. ഇനി അകത്തേക്ക് പോവാം. അകത്ത് രാവിലേക്കുള്ള നാളേക്കുള്ള അപ്പത്തിനുള്ള അരിയും ഉഴുന്നും വെള്ളവും പാർന്ന് വെക്കണം. കുറച്ച് ഉലുവയും ഇടും കേട്ടോ കുറച്ച് കഴിയുമ്പോൾ. അരി ഞാൻ കഴുകിയിട്ടില്ല കേട്ടോ, അത് അരക്കുന്ന സമയത്ത് മാത്രമേ കഴുകുള്ളൂ. ഇനി നമുക്ക് കലത്തപ്പം, cooker kalathappam ഉണ്ടാക്കാൻ വേണ്ടി 1 ഗ്ലാസ് അരി ഞാൻ ഇട്ടിട്ട് വെള്ളം പാർന്ന് ഒരു 3-4 മണിക്കൂർ വെക്കണം. അതിനുശേഷം പിന്നെ നമുക്ക് കുറച്ച് തേങ്ങ ചിരവി വെക്കാം. തേങ്ങ ഇതിലേക്ക് ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അധികമൊന്നും വേണ്ട, ഒരു 2-3 പിടി എന്ന് പറയാം, അത്ര മതി. ഇനി 2-3 പിടിയില്ലെങ്കിലും കുറച്ചായാലും കുഴപ്പമൊന്നുമില്ല, 2 പിടി എന്തായാലും വേണം കേട്ടോ. ഞാൻ ഒരു കുറച്ച് ചിരകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ശർക്കര പാനി ഉണ്ടാക്കാം. ഞാനൊരു മൂന്നല്ല 3.5 അച്ച് ശർക്കര, അത്യാവശ്യം മധുരം ഉണ്ടാവും. ഇനി 3 എടുത്താലും കുഴപ്പമൊന്നുമില്ല, എനിക്ക് കുറച്ചധികം മധുരം വേണ്ടതുകൊണ്ട് 3.5 എടുത്തതേ ഉള്ളൂ. ഒരു 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വെള്ളം കുറച്ചധികമായി എന്ന് വെച്ചിട്ട് പ്രശ്നമൊന്നുമില്ല, കാരണം ഈ ഒരു മാവ് വെള്ളത്തിൻ്റെ പോലത്തെ രീതിയിലാണ് വേണ്ടത്, നല്ല തിക്കായിട്ട് വേണ്ട ആവശ്യമില്ല. അങ്ങനെ ഇതവിടെ വേവട്ടെ. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് വറുത്തിടാൻ വേണ്ടിയിട്ട് തേങ്ങ, ഇത് ഉണക്ക തേങ്ങയാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് ഫ്രൈ ആയി കിട്ടും. ഇതാണ് ഇതിലേക്ക് കൂടുതൽ ടേസ്റ്റ്. പച്ച തേങ്ങ ഉണ്ടാക്കുന്നതിനേക്കാൾ ടേസ്റ്റ് ഈ തേങ്ങ കൊത്തി ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞിട്ട് നെയ്യിലിട്ട് വറുത്തെടുക്കുക ചെയ്യുക, അല്ലെങ്കിൽ വെളിച്ചെണ്ണയിൽ ചെയ്യുക. ഈ രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഞാൻ സൺഫ്ലവർ ഓയിലും പാം ഓയിലും കൊണ്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വെളിച്ചെണ്ണയും നെയ്യോ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ എന്നുള്ളത്. അങ്ങനെ ഈ സമയത്ത് നമ്മുടെ ശർക്കരപ്പാനി റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ പച്ചരി വെള്ളത്തിലിട്ടിരുന്നില്ല, അതാണ് ഒരു 4 മണിക്കൂർ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നന്നായി കഴുകിയെടുക്കണം. അങ്ങനെ നമ്മൾ അരി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് നമ്മൾ നേരത്തെ ചിരകി വെച്ച തേങ്ങ 2-3 പിടി. അതുപോലെ നമ്മൾ നേരത്തെ തേങ്ങ കൊത്തി അരിഞ്ഞത് ലാസ്റ്റ് മതി, കുറച്ച് കഴിഞ്ഞിട്ട് മതി, ലാസ്റ്റിൽ കുറച്ച് കഴിഞ്ഞിട്ട് മതി. പിന്നെ ശർക്കര. പിന്നെ ഇതിലേക്ക് വേണ്ടത് ചോറാണ്. 1 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂൺ മതി. ഇനി നമുക്ക് മിക്സിയിലേക്ക് നമ്മൾ നേരത്തെ കഴുകി വെച്ച അരി ഇട്ട് കൊടുക്കാം. വെള്ളം നന്നായിട്ട് ഊറ്റിക്കളയേണ്ട ആവശ്യമൊന്നുമില്ല. വെള്ളം വേണമെന്നല്ലാതെ വെള്ളം കുറച്ചുണ്ടെന്ന് വെച്ചാൽ പ്രശ്നമൊന്നുമില്ല. ഇതിലേക്ക് തേങ്ങയും ഈ ചോറും അതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് ഇടുന്നത് ചെറിയ ജീരകമാണ്, ഒരു അര ടേബിൾ സ്പൂൺ. പിന്നെ ബേക്കിംഗ് സോഡ, നമ്മൾ സോഡാപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കാം. പിന്നെ ചെറിയ ചൂടോട് കൂടി ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. അധികം ചൂട് പാടില്ല. അധികം ചൂട് പാടില്ല എന്ന് പറയാൻ കാരണം ശർക്കര പാനിയും ചൂടാവും, മിക്സിയും ചൂടാവും. അപ്പോൾ അത് അരച്ചെടുക്കാൻ പറ്റില്ല, അതിൻ്റെ അടപ്പ് തെറിച്ച് പോവും. അങ്ങനെ ഉറപ്പിച്ച് പറയാൻ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണ്. അങ്ങനെ നമ്മൾ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് അരക്കണം കേട്ടോ. ഇനി അരക്കുന്ന സമയത്ത് ശർക്കര പാനി ഒഴിക്കുമ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചൂടൊന്ന് ബാലൻസ് ആവും. അങ്ങനെ നമ്മൾ ബാക്കിയുള്ള ശർക്കര പാനില്ലേ, അതും കൂടി ഇതിൽ മിക്സിയിലേക്ക് ആക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. കാരണം അത് കുറച്ച് തിക്കാണ് മാവ്, കുറച്ച് വെള്ളം പോലെ. നമ്മൾ നീർദോശ ഉണ്ടാക്കില്ലേ, സാധാ ദോശയല്ല, നമ്മൾ വെള്ളം പോലെ ആക്കിയിട്ട് അതേയാണ് ഇത് ശരിക്കും ഇതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഒരു വെള്ളം പോലെ എന്ന് കരുതിയിട്ട് ഇത് മാവ് ശരിയായില്ല എന്നൊന്നും കരുതണ്ട. ഇത് കണ്ടോ, ഈ വെള്ളം പോലെ ആയിരിക്കണം. തിക്കായിട്ടുള്ള മാവാണെങ്കിൽ ഉറപ്പിച്ചാൽ അത് ശരിയാവില്ല. കുറച്ച് വെള്ളം പോലെയാണെങ്കിൽ തീർച്ചയായും ഇത് ശരിയാവും ചെയ്യും. ഇനി നമുക്ക് നമ്മുടെ തേങ്ങാക്കൊത്ത് നന്നായിട്ട് വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കാം. പച്ച തേങ്ങ ആകുമ്പോൾ കുറച്ച് സമയമെടുക്കും, ഉണക്കത്തേങ്ങ ആകുമ്പോൾ പെട്ടെന്നാവും. ഇതാണ് കൂടുതൽ ടേസ്റ്റി ഉണക്കത്തേങ്ങ കേട്ടോ. ഇതിൽ നന്നായിട്ട് ടേസ്റ്റ് ഉണ്ടാവുക. അങ്ങനെ കരിഞ്ഞു പോകരുത്, ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ. അങ്ങനെ അതായിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടോട് കൂടി തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മുഴുവനായിട്ട് ആ എണ്ണയും ആ തേങ്ങയെല്ലാം ഒന്നിട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് ചെറിയ ഉള്ളി ഇതേപോലെ മൂപ്പിച്ചെടുക്കും. പക്ഷെ കുട്ടികൾക്ക് ഇത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ ചെറിയ ഉള്ളി ചെയ്യാത്തത്. ചിലർക്ക് അതിൻ്റെ സ്മെല്ല് ഇഷ്ടമുണ്ടാവില്ല, അതുകൊണ്ടാണ് തേങ്ങ മാത്രം ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇനി നന്നായി മിക്സ് ചെയ്തിട്ട് ഇനി കുക്കർ ഗ്യാസ് വെച്ച് ഹൈ ഫ്ലെയിമിൽ വെക്കുക ആദ്യം. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് എല്ലാ ഭാഗത്തേക്കും ഇതേപോലെ ആക്കി കൊടുക്കുക. കാരണം മാവ് ഒഴിക്കുന്ന സമയത്ത് നമുക്ക് എടുക്കുമ്പോൾ അത് ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ കുക്കർ നന്നായി ചൂടായ ശേഷം ലോ ഫ്ലെയിമിലേക്ക് വെക്കുക. എന്നിട്ട് മാവ് നന്നായി ഇളക്കിയ ശേഷം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇളക്കിയില്ലെങ്കിൽ അത് കട്ട പിടിക്കും. ഒഴിച്ച് ഇതേപോലെ കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ സൈഡിൽ ചെറിയ കുമിളകൾ പോലെ വരുന്നത് ആ സമയത്ത് നമ്മൾ കുക്കർ അടച്ച് വെക്കുക. മാവ് ഒഴിച്ച സമയത്ത് തീ ഹൈ ഫ്ലെയിമിൽ വെക്കുക. പിന്നെ കുക്കറിൻ്റെ അടപ്പ് വെക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിലേക്ക് വെക്കാൻ മറക്കരുത്, അല്ലെങ്കിൽ കരിഞ്ഞു പോകും, തീർച്ചയായിട്ടും കരിഞ്ഞു പോകും. പിന്നെ കുക്കറിന് അടപ്പ് വെക്കുന്ന സമയത്ത് അതിൻ്റെ വെയിറ്റ് മാറ്റി കൊടുക്കണം, അത് മാറ്റാൻ മറക്കരുത്. കുക്കറിന് അടപ്പ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ലോ ഫ്ലെയിമിൽ വെക്കാനും മറക്കരുത് കേട്ടോ. ഒരു 12 മിനിറ്റ് കൃത്യസമയം കഴിയുന്ന സമയത്ത് ഇതുപോലെ തുറന്ന് നോക്കുമ്പോൾ നമ്മളൊരു പപ്പടക്കോലോട് കുത്തി കൊടുത്താൽ മതി. ഒട്ടിപ്പിടിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ cooker kalathappam റെഡി ആയിട്ടുണ്ട്.
ഇത് കണ്ട വളരെ ടേസ്റ്റിയും വളരെ മനോഹരമായി നമ്മുടെ cooker kalathappam. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുകൊണ്ട് ഫ്ലോപ്പ് ആവില്ല. പക്ഷേ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, തീയുടെ കാര്യം ശ്രദ്ധിക്കണം, പിന്നെ അതുപോലെ മാവിൻ്റെ കാര്യം വെള്ളം പോലെ അരിക്കണം, അതൊക്കെ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ചെറിയ ചൂടോട് കൂടി ശർക്കര പാനി ഒഴിച്ച് കൊടുക്കണം. ചൂട് പോയതിന് ശേഷം മാത്രം കുക്കറിൽ നിന്ന് എടുത്താൽ മതി കേട്ടോ. ഇത് കണ്ടോ, തേനീച്ചക്കൂട് പോലെ ഇങ്ങനെയാണ് ശരിക്ക് വരണം, എങ്ങനെയാണ് ആ കലത്തപ്പം റെഡിയാവുള്ളൂ. അങ്ങനെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുകൊണ്ട് വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.